പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എം ജി യൂണിവേഴ്സിറ്റി നാല് വർഷ ഡിഗ്രി അതുപോലെ തന്നെ പി ജി കോഴ്സുകളുടെ അലോട്ട്മെൻറ്റ് നടപടികൾ ആരംഭിച്ചു. നാല് വർഷ ഡിഗ്രിയുടെ യു ജിയുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തു. അതിൻ്റെ അലോട്ട് അഡ്മിഷൻ എടുക്കേണ്ട അവസാന തീയതി നാളെ ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഓക്കെ, ഇനി പി ജിയുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു. അഡ്മിഷൻ എടുക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തി ആറിന് വൈകുന്നേരം അഞ്ച് മണിക്കാണ്. അങ്ങനെ രണ്ടിനും അഡ്മിഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ആദ്യം നമുക്ക് ഇതിൽ കുറച്ച് കാര്യങ്ങൾ ബേസിക്കായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, പെർമനൻ്റ് അഡ്മിഷൻ എടുക്കാൻ കഴിയും, ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ കഴിയും. പെർമനൻ്റ് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ വിദ്യാർത്ഥികളും യു ജി ആയാലും പി ജി ആയാലും ഫസ്റ്റ് ചെയ്യേണ്ടത് അലോട്ട്മെൻറ്റ് ഫീസ് അടക്കണം. അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് ഉറപ്പ് വരുത്തുക, നമ്മൾ അഡ്മിഷനിൽ മുന്നോട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുന്ന അലോട്ട്മെൻറ്റ് ഫീസാണ്. അലോട്ട്മെൻറ്റ് ഫീസ് നമ്മൾ അടക്കണം. അങ്ങനെ അലോട്ട്മെൻറ്റ് ഫീസ് അടച്ചാലേ നമുക്ക് അടുത്ത ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ അലോട്ട്മെൻറ്റ് ഫീസ് അടക്കുന്നു. അങ്ങനെ പി ജി ആയാലും യു ജി ആയാലും ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം, പെർമനൻ്റ് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർമനൻ്റ് അഡ്മിഷൻ എടുക്കാം. ടെമ്പററി അഡ്മിഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓപ്ഷൻ കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെ ടെമ്പററി എടുക്കുന്നത്. അങ്ങനെ പെർമനൻ്റ് അഡ്മിഷൻ എടുക്കുന്ന ആളുകൾ കോളേജിൽ ഫീസ് അടക്കണം. കോളേജിലെ കോളേജുമായി ബന്ധപ്പെട്ട ഫീസുകൾ ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന ആൾ ആ ഫീസുകൾ അടക്കേണ്ട. ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? പെർമനൻ്റ് അഡ്മിഷൻ എടുക്കേണ്ടതാണ്. നമ്മൾ ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? മോഡ് ഓഫ് അഡ്മിഷൻ എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യണം. ഫീസ് അടച്ചിട്ട് ഏതാണ് മോഡ് എന്നുള്ളത്. പെർമനൻ്റ് ആണെങ്കിൽ പെർമനൻ്റ് എന്നും ടെമ്പററി ആണെങ്കിൽ ടെമ്പററി എന്നും. ഓക്കെ, പെർമനൻ്റ് അഡ്മിഷൻ എടുക്കണമെങ്കിൽ മോഡ് ഓഫ് അഡ്മിഷൻ സെലക്ട് ചെയ്തിട്ട് പെർമനൻ്റ് എന്ന് സെലക്ട് ചെയ്തിട്ട് കോളേജുമായി ബന്ധപ്പെട്ട് കോളേജിൽ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണം. ഓക്കെ, ഇനി ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. യു യു ജിയുടേത് കോളേജുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കും. കോളേജുമായി ബന്ധപ്പെട്ടാൽ കോളേജിൽ നിന്ന് അതിൻ്റെ കാര്യങ്ങൾ പറയും, പറഞ്ഞു തരും. ചിലപ്പോൾ കോളേജിൽ പോകേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ കോളേജിൽ നിന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇവിടുന്ന് അലോട്ട്മെൻറ്റ് കാർഡ് കിട്ടും. അലോട്ട്മെൻറ്റ് കാർഡ് കിട്ടിയാൽ കോളേജിൻ്റെ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി പി ജിയുടേതാകുമ്പോൾ കോളേജിൽ പോകണ്ട എന്ന് പ്രത്യേകം പറഞ്ഞിട്ട് യു ജിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിനും കോളേജിൽ പോകണ്ട എന്ന് പറഞ്ഞു. പി ജിയുടേതാകുമ്പോൾ കോളേജിൽ പോകേണ്ട ആവശ്യമില്ല. ടെമ്പററി അഡ്മിഷൻ എടുക്കുക, കോളേജുമായി ബന്ധപ്പെടുക, കാര്യങ്ങൾ അഡ്മിഷൻ വെരിഫൈ ചെയ്തിട്ട് എന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കാൻ പറയാം. അപ്പോൾ നമുക്ക് എന്ത് വരും? ഇവിടെ സ്റ്റാറ്റസ് ഓഫ് അഡ്മിഷൻ എന്ന് വരും. ഓക്കെ, അത് അവിടെ നമുക്ക് അവിടെ നിന്ന് കൺഫർമേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ കഴിയും. അത് പെർമനൻ്റ് അഡ്മിഷൻ എടുക്കുന്ന ആൾക്കും ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന ആൾക്കും കൺഫർമേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ അഡ്മിഷൻ നടപടികളുള്ളത്. ഇത് വളരെ സിമ്പിളാണ്. നിങ്ങളെന്ത് ചെയ്യുക? ഫീസ് അടക്കുക, മോഡ് ഓഫ് അഡ്മിഷൻ സെലക്ട് ചെയ്യുക, കോളേജുമായി ബന്ധപ്പെടുക, ബാക്കി കാര്യങ്ങൾ ചെയ്യുക. പെർമനൻ്റ് അഡ്മിഷന് കോളേജിൽ നിർബന്ധമായിട്ട് പോകേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ട് അതിൻ്റെ നടപടികൾ ചെയ്യുക. Okay, thank you.